പഹൽഗാം ഭീകരാക്രമണത്തിന്റെ കുറ്റപത്രം ഇന്നിപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി കോടതിയിൽ സമർപ്പിക്കാൻ പോകുകയാണ്. ജമ്മുവിലെ പ്രത്യേക കോടതിയിലാണ് NIA കുറ്റപത്രം സമർപ്പിക്കുന്നത്. ഏപ്രിൽ 22-നാണ് ജിഹാദി ശക്തികൾ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത്. വിശദാംശങ്ങൾ നൽകാൻ എസ് ശ്രീകാന്ത് ഡൽഹിയിൽ നിന്നും ചേരുകയാണ്. ശ്രീകാന്ത്, ഈ പഹൽഗാം ഭീകരാക്രമണം എന്ന് പറയുമ്പോൾ ഈ കലിമ ചൊല്ലാൻ അറിയാത്ത ആരും നമ്മുടെ രാജ്യത്ത് ജീവിക്കേണ്ടതില്ല എന്ന ആഹ്വാനത്തോടുകൂടി ഇസ്ലാമിസ്റ്റുകൾ നടത്തിയ ഒരു വലിയ ഭീകരാക്രമണമാണ്. എപ്പോഴാണ് ഇന്നിപ്പോൾ കുറ്റപത്രം NIA സമർപ്പിക്കുന്നത്?
ഗൗതം, പഹൽഗാം ഭീകരാക്രമണം ലോകം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ ആക്രമണം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നായിരുന്നു. ഇക്കഴിഞ്ഞ ഏപ്രിൽ 22-നായിരുന്നു ആ ഭീകരാക്രമണം നടന്നത്. അതായത് ഒരുപറ്റം ആളുകൾ അവരുടെ അവധി ആഘോഷിക്കാൻ എത്തിയ സ്ഥലത്തേക്ക് ഒരുപറ്റം ഭീകരർ തോക്കുകളുമായി കടന്നെത്തുന്നു. എത്തിയ ശേഷം ഓരോരുത്തരുടെയും പേര് ചോദിക്കുന്നു. പേര് ചോദിച്ചതിന് ശേഷം അവരോട് കലിമ ചൊല്ലാൻ ആവശ്യപ്പെടുന്നു. ഒപ്പം തന്നെ ചില ആളുകളുടെ വസ്ത്രം പൊക്കി നോക്കുന്നു. ഈ രീതിയിൽ ഉറപ്പാക്കിയതിന് ശേഷം, അത് കാഫറുകളാണ് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം വെടിവെച്ച് കൊലപ്പെടുത്തിയ, അതായത് കാഫറുകളാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമില്ല എന്ന് പറഞ്ഞ് വെടിവെച്ച് കൊലപ്പെടുത്തിയ അത്യന്തം ഹീനമായ ക്രൂരമായ കൊലപാതകം, ഭീകരാക്രമണം എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന സംഭവം ഏപ്രിൽ 22-നാണ് നടന്നത്. അതിനുശേഷം ഇപ്പോൾ അതിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് NIA. ജമ്മുവിലെ പ്രത്യേക കോടതിയിൽ ഇന്ന് 11 മണിയോടുകൂടി NIA സംഘം, ഈ കേസ് അന്വേഷിച്ച NIA സംഘം കുറ്റപത്രം സമർപ്പിക്കും. അതിൽ നേരത്തെ തന്നെ പാകിസ്ഥാന്റെ പങ്ക് കണ്ടെത്തിയിരുന്നു. പാക് ഭീകരരുടെ, പാകിസ്ഥാനിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഭീകരരുടെ പങ്ക് അക്കാര്യത്തിൽ ഇന്ത്യ കണ്ടെത്തിയിരുന്നു. അവർ ഉൾപ്പെടെയുള്ളവരെ പേര് ചേർത്തായിരിക്കും. ജെയ്ഷെ മുഹമ്മദിന്റെയൊക്കെ പങ്ക് പകൽ പോലെ വ്യക്തമായിരുന്നു. അത് ചേർത്തായിരിക്കും ഈ കുറ്റപത്രം സമർപ്പിക്കാൻ പോകുന്നത്. ഒന്നുകൂടി ആവർത്തിച്ച് പറയാം, രാജ്യം കണ്ട ഏറ്റവും ഹീനമായ ആക്രമണം, മതത്തിന്റെ പേരിൽ, ഒരു മതത്തിൽ ജനിച്ചു പോയതിന്റെ പേരിൽ കൊല്ലപ്പെട്ട 26 ആത്മാക്കളുണ്ട്. അവർക്ക് നീതി ലഭ്യമാക്കും എന്ന് ഈ രാജ്യം അവരുടെ കുടുംബാംഗങ്ങൾക്ക് ഉറപ്പ് നൽകിയതാണ്. ഇന്നിപ്പോൾ NIA ഇതാ കുറ്റപത്രവും സമർപ്പിക്കാൻ പോകുന്നു. അതിൽ ഒട്ടനേകം പ്രതികൾ പിടിയിലായിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ 11 മണിയോടുകൂടി നമുക്ക് ലഭ്യമാകും.
ഓക്കെ ശ്രീകാന്ത്, എന്തായാലും രാജ്യത്തെ ഞെട്ടിച്ച, നമ്മുടെ രാജ്യത്തിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കാൻ ജിഹാദികൾ ശ്രമിച്ച ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ഏപ്രിൽ മാസം 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണം. കലിമ ചൊല്ലാൻ അറിയാമോ എന്ന് ചോദിക്കുകയാണ്. അതായത് മുസ്ലിം അല്ല എങ്കിൽ ഈ രാജ്യത്ത് നിങ്ങൾ ജീവിക്കേണ്ടതില്ല എന്ന ആഹ്വാനം നടത്തിക്കൊണ്ടുള്ള ഒരു ഭീകരാക്രമണമാണ്. 1989 മുതൽ 1992 വരെ ജമ്മു കാശ്മീർ താഴ്വരയിൽ കശ്മീരി പണ്ഡിറ്റുകൾക്ക് നേരെ ജിഹാദികൾ നടത്തിയ ആക്രമണത്തിന്റെ സ്വഭാവം ഇത് തന്നെയായിരുന്നു. അതായത് കശ്മീരി പണ്ഡിറ്റുകൾ എന്ന് പറയുന്ന ജമ്മു കശ്മീരിലെ ഹിന്ദുക്കൾ ഈ 89 മുതൽ 92 വരെ അവിടെ കൊടിയ പീഡനങ്ങൾ അനുഭവിക്കുകയും പിന്നീട് ആ പണ്ഡിറ്റുകൾക്ക് ഭാരതത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്യേണ്ടി വരികയും ചെയ്തു. കാരണം അന്ന് സമാനമായ രീതിയിലുള്ള ആക്രമണമാണ്. ഹിന്ദുക്കൾ കശ്മീർ താഴ്വരയിൽ ജീവിക്കേണ്ടതില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജിഹാദികൾ വെടിയുതിർക്കുകയായിരുന്നു. അങ്ങനെയാണ് കശ്മീരി പണ്ഡിറ്റുകൾ ഡൽഹിയുടെയും രാജസ്ഥാന്റെയും ഹരിയാനയുടെയും ഒക്കെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തി മരം കോച്ചുന്ന ഉത്തരേന്ത്യൻ തണുപ്പുകളിൽ ടാർപ്പാ മാത്രം കെട്ടിക്കൊണ്ട് തെരുവുകളിൽ ജീവിക്കേണ്ട അവസ്ഥ കശ്മീരി പണ്ഡിറ്റുകൾക്കുണ്ടായത്. അതിന് സമാനമായ രീതിയിലുള്ളൊരു ആക്രമണമാണ് പഹൽഗാമിലുണ്ടായത്. അപ്പോൾ ആ നിർണായകമായ കേസിന്റെ കുറ്റപത്രമാണ് ദേശീയ അന്വേഷണ ഏജൻസി ഇന്നിപ്പോൾ 11 മണിയോടുകൂടി ജമ്മു കാശ്മീരിലെ പ്രത്യേക കോടതിയിൽ സമർപ്പിക്കാൻ പോകുന്നത്. എസ് ശ്രീകാന്താണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേർന്നത്. നേരെ നമ്മൾ